തിരുവനന്തപുരം ആറ്റിങ്ങലിലെ ഒരു ലോഡ്ജിലെ ക്ലീനിംഗ് ജീവനക്കാരൻ കാമുകിയെ താൻ ജോലി ചെയ്തിരുന്ന ലോഡ്ജ് മുറിയിൽ ക്രൂരമായി കൊലപ്പെടുത്തിയത് ആഴ്ചകൾക്ക് മുൻപ്. കോഴിക്കോട് വടകര സ്വദേശിനി ആസ്മിന തന്റെ സ്വന്തം കുഞ്ഞിനെ കാണുന്നതും വിളിക്കുന്നതുമായിരുന്നു ആൺ സുഹൃത്തായ കായംകുളം സ്വദേശി ജോബിൻ ജോർജിനെ ചൊടിപ്പിച്ചത്.
ഒക്ടോബർ ഇരുപത്തിയൊന്നിന് രാവിലെ ആറ്റിങ്ങൽ ഹോട്ടൽ ഗ്രീനിന്നിലെ ജീവനക്കാർ അന്വേഷിക്കുമ്പോൾ അവരുടെ സഹപ്രവർത്തകൻ ജോബിൻ കൂടെയില്ല. തലേ ദിവസം തൻ്റെ ഭാര്യയെന്ന് പരിചയപ്പെടുത്തി ഇയാൾ ഹോട്ടലിൽ കൊണ്ടുവന്ന് പാർപ്പിച്ച ആസ്മിന കിടന്ന മുറി പൂട്ടിയിരിക്കുന്നു. ദുരൂഹതകൾ തോന്നിയ ജീവനക്കാർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസെത്തിയാണ് ആ മുറി തുറന്നത്. മുറിയിലാകെ പൊട്ടിച്ചിതറിയ കുപ്പിച്ചിലുകൾ, പിടിവലി നടന്നതിൻ്റെയും ലക്ഷണങ്ങൾ. മദ്യക്കുപ്പി കൊണ്ട് തലക്കടിച്ചു പൊട്ടിച്ചായിരുന്നു ആസ്മിനെ ജോബിൻ കൊലപ്പെടുത്തിയത്. ശരീരമാകെ കുത്തിയതിൻ്റെയും മറ്റും പാടുകളുമുണ്ടായി.
ഈ സ്ത്രീ തലേ ദിവസം രാത്രി വന്നു അവിടെ റൂമിൽ താമസിക്കുകയും ആ റൂമിൽ തന്നെ ജോബിൻ ജോർജും അന്ന് രാത്രി ഉണ്ടായിരുന്നതായും ഇവരൊരുമിച്ച് ആ റൂമിൽ കഴിഞ്ഞതായും അവിടെ സ്റ്റാഫുകളുടെ മറ്റ് ആളുകളുടെയും ചോദിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഈ ജോബിൻ ജോർജിനെ അന്വേഷിച്ചതിൽ അയാൾ രാവിലെ മുതൽ കാണാനില്ലെന്നും അയാളെ അന്വേഷിച്ച് മറ്റ് ജീവനക്കാർ നോക്കിയപ്പോഴാണ് ഈ റൂമിൽ ഇവർ മരണപ്പെട്ട നിലയിൽ, കൊല്ലപ്പെട്ട നിലയിൽ കിടക്കുന്നതായിട്ട് കണ്ടതെന്നും അറിയാൻ കഴിഞ്ഞു. ജോബിൻ ജോർജിനെ അന്വേഷിച്ചതിൽ അയാൾ സ്ഥലത്ത് ഇല്ല എന്ന് രാവിലെ മുതൽ തന്നെ അയാളെ കാണാനില്ല എന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ ജോബിൻ ജോർജിനെ ഞങ്ങൾ അന്വേഷിച്ചു. അയാൾ കായംകുളം സ്വദേശിയാണെന്ന് മനസ്സിലായി. അഞ്ച് ദിവസം മുമ്പ് ഈ സ്വകാര്യ ലോഡ്ജിൽ മാനേജറുടെ വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്ന് അഞ്ച് ദിവസം മുമ്പ് മാത്രം വന്ന് ജോലിക്ക് ജോയിൻ ചെയ്ത ആളാണെന്നും അറിഞ്ഞു. ഇതിൻ്റെ ഈ സാഹചര്യം എല്ലാം കണ്ടതിൽ വെച്ച് തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലാക്കുകയും ജോബിൻ ജോർജിനെ കാണാതായ സാഹചര്യത്തിൽ ജോബിൻ ജോർജും ഈ സ്ത്രീയും ഒരുമിച്ച് രാത്രിയിൽ ഈ റൂമിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ജോബിൻ ജോർജ് തന്നെ ആയിരിക്കും ഈ കൊലപാതകം നടത്തിയെന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളതും ജോബിൻ ജോർജിനെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുള്ളതാണ്.
കായംകുളത്തൊരു ഹോട്ടലിൽ ഒരുമിച്ച് ജോലി ചെയ്യുമ്പോഴായിരുന്നു ആസ്മിനും ജോബിനും തമ്മിൽ പരിചയത്തിലായി. ആ പരിചയം പിന്നീട് പ്രണയബന്ധമായി വളർന്നു. പക്ഷേ ആസ്മിനയുടെ ആദ്യ ബന്ധത്തിലുള്ള കുട്ടിയെ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കങ്ങൾ പതിവായി.
ആസ്മിനയിൽ നിന്നകന്ന ജോബിൻ ആറ്റിങ്ങലിലെ ലോഡ്ജിൽ ജോലിക്കെത്തി. തന്നെ തേടി ആസ്മിന എത്തുമെന്നറിഞ്ഞ അയാൾ അവിടെ തന്നെ അവർക്ക് മുറിയൊരുക്കി. ആ മുറിയിൽ തന്നെ ആസ്മിനയെ ജോബിൻ അതിക്രൂരമായി കൊലപ്പെടുത്തി. ഇരുവരും തമ്മിലുള്ള തർക്കങ്ങളായിരുന്നു അടിപിടിയിൽ കലാശിച്ചത്. ആസ്മിനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ ജോബിൻ അതുവരെയുള്ള തന്റെ ദേഷ്യം അത്രയും അവളിൽ തീർത്തു. കൃത്യം കഴിഞ്ഞ് ജോബിൻ മുങ്ങി. പക്ഷേ പുലർച്ചെ നാലു മണിയോടെ ലോഡ്ജിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ആ ദൃശ്യങ്ങൾ നിർണായകമായി. ആറ്റിങ്ങലിൽ നിന്നും നേരെ കായംകുളത്തേക്ക്, കായംകുളത്ത് നിന്നും ട്രെയിൻ മാർഗം കോഴിക്കോട്ടേക്ക്. പക്ഷേ കോഴിക്കോട്ടെത്തിയപ്പോഴേക്കും കൊലയാളി പോലീസിന്റെ പിടിയിലായി. അവിഹിതങ്ങൾ, ആത്മാർത്ഥതയില്ലാത്ത ബന്ധങ്ങൾ, അതിൻ്റെ മറ്റൊരിര വടകരക്കാരി ആസ്മിന. Sujith Surendran, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.